വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ കർമ്മങ്ങളെല്ലാം നമ്മിൽ നിന്ന് ഇഖ്ലാസോടുകൂടി സ്വീകരിക്കുമാറാകട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. മൻ ഇഖ്തതഅ ഹഖ ഇംറിഇൻ മുസ്ലിമിൻ ബിയമീനിഹി, ഒരാൾ ഒരു തെറ്റായ സത്യം ചെയ്തുകൊണ്ട് ഒരു മുസ്ലിമിന്റെ അവകാശത്തെ കൈവശപ്പെടുത്തുകയാണെങ്കിൽ ഫഖദ് ഔജബ അല്ലാഹു ലഹു നാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയുടെ മേൽ നരകത്തെ നിർബന്ധമാക്കും. വഹറമ അലൈഹിൽ ജന്ന, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻക്ക് സ്വർഗം നിഷിദ്ധമാക്കുകയും ചെയ്യും. ഫഖാല ലഹു റജുൽ, അപ്പോൾ ഒരാൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, വഇൻ കാന ശൈഅൻ യസീറൻ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അത് വളരെ നിസ്സാരമായ ഒരു കാര്യമാണെങ്കിലും എന്തായിരിക്കും അവന്റെ അവസ്ഥ? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, വഇൻ ഖളീബൻ മിൻ അറാഖ്, അതൊരു അറാഖിന്റെ കമ്പാണെങ്കിലും അന്യായമായി കൊണ്ടാണ് അവനത് അപഹരിച്ചത് എങ്കിൽ അവൻ നാളെ പരലോകത്ത് നിന്ദ്യനാകും, അവൻക്ക് സ്വർഗം ലഭിക്കില്ല എന്നുള്ളത് തന്നെയാണ് എന്നാണ്. പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവത്തോടുകൂടി നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടുന്ന വിഷയമാണ്. ഒരുപക്ഷേ നമ്മുടെ സ്വഭാവരംഗം നന്നായിരിക്കാം, നമ്മുടെ ആരാധനാ കർമ്മങ്ങളിൽ നമ്മൾ സജീവമായിരിക്കാം, പക്ഷേ സാമ്പത്തികപരമായി കൊണ്ടുള്ള മേഖലകളിൽ വളരെ വീക്കായി കൊണ്ടുപോകുന്ന, അത് ഗൗരവത്തോടു കൂടി കാണാതെ അത് നിസ്സാരമായി കൊണ്ടുപോകുന്ന ഒരുപാട് ആളുകളുണ്ട്. വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റുള്ളവരുടെ അവകാശങ്ങൾ അനർഹമായി കൊണ്ട് കൈവശപ്പെടുത്തുവാൻ പ്രിയപ്പെട്ടവരെ നമുക്കാർക്കും സാധ്യമല്ല. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഅകുലൂ അംവാലക്കും ബൈനകും ബിൽ ബാത്തിൽ. സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങൾക്കിടയിലുള്ള സമ്പത്തിനെ നിങ്ങൾ അന്യായമായി കൊണ്ട് കഴിക്കരുത്, ഭക്ഷിക്കരുത് എന്നുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വാക്കുകൾ നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് ഈ ഹദീസ് നമുക്ക് നൽകുന്ന വലിയ ഒരു പാഠം അല്ലെ? അവസാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഈ അറാഖ് എന്ന് പറഞ്ഞാൽ നാരുകളുള്ള, നമുക്കൊക്കെ നമ്മൾ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന അല്ലെ, അത്രയേറെ നാരുകളൊക്കെ നിറഞ്ഞൊരു ചെടിയാണ്. അതിന്റെ അത്ര പോലും അനർഹമായി കൊണ്ട് എടുക്കുവാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ ആ ഒരു ഗൗരവം എത്രയാണ് എന്ന് കൃത്യമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് അർഹതപ്പെട്ടതിലേക്ക് മാത്രം നമ്മൾ നമ്മുടെ കൈകാലുകളെ, നമ്മുടെ കണ്ണുകളെ നമ്മൾ സഞ്ചരിപ്പിക്കുക. അന്യരുടെ സമ്പത്തുകളെ അപഹരിക്കുന്ന രൂപം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനിന്റെ എല്ലാ വിഷയങ്ങളും കൃത്യമായി പഠിച്ചു മനസ്സിലാക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.